പേരെന്താ?
അശ്വതി.
ഈ പുള്ളിയുടെ പേരെന്താ?
മഹാലക്ഷ്മി.
ഐശ്വര്യ മഹാലക്ഷ്മി എന്നാണ് പേര്. രണ്ടുപേരുടെ അവിടെ പേരാണോ ഐശ്വര്യ അല്ലെ മഹാലക്ഷ്മി?
അല്ല, എന്റെ പേര് അശ്വതിയാ.
പിന്നെ അശ്വതി എന്നായിരുന്നോ? ഓ, മോക്കളുടെ പേര് മഹാലക്ഷ്മി.
മഹാലക്ഷ്മി.
താണ്ട് താണ്ട് ബോച്ചയുടെ ബോർഡൊക്കെ ഇവിടെ ഇരിക്കുന്നല്ലോ. ഇതാണോ ബോച്ചയുടെ ഏറ്റവും ചെറിയ പാർട്ട്ണർമാര്?
ഈ ലോട്ടറി അടിച്ചിട്ടാണോ എനിക്ക് വീട് വയ്ക്കാൻ.
ഈ തേയില ഉണ്ട്, ഇതിനകത്ത് ബോച്ചയുടെ ലോട്ടറി ഉണ്ട്. അത് ഗൂഗിളിൽ അടിച്ചാൽ നമുക്ക് പ്രൈസ് കിട്ടുമെന്ന് പറഞ്ഞ് അത് കിട്ടുകയാണെങ്കിൽ എൻ്റെ മകളുടെ കല്യാണമാണ്. കല്യാണത്തിന് എനിക്കൊരു വലിയ സഹായമാവും.
ഏ ബോച്ചേ റ്റി കൊടുക്കാനുണ്ടോ? ഏ ബോച്ചേ റ്റി കൊടുക്കാനുണ്ടോ? ഏ ഇത് നമ്മുടെ എവിടാ സ്ഥലം?
തെന്മല.
തെന്മല. തെന്മല നമ്മുടെ ഡാമിന്റെ തൊട്ടടുത്തായിട്ട് രണ്ട് ബോച്ചയുടെ ഏറ്റവും ചെറിയ പാർട്ട്ണർമാരെ നമ്മൾ കണ്ടുമുട്ടിയിരിക്കുകയാണ്. പേരെന്താ?
അശ്വതി.
ഈ പുള്ളിയുടെ പേരെന്താ?
മഹാലക്ഷ്മി.
ഐശ്വര്യ മഹാലക്ഷ്മി എന്നാണ് പേര്. രണ്ടുപേരുടെ അവിടെ പേരാണോ ഐശ്വര്യ അല്ലെ മഹാലക്ഷ്മി?
അല്ല, എന്റെ പേര് അശ്വതിയാ.
പിന്നെ അശ്വതി എന്നായിരുന്നോ? ഓ, മോക്കളുടെ പേര് മഹാലക്ഷ്മി.
മഹാലക്ഷ്മി.
താണ്ട് താണ്ട് ബോച്ചയുടെ ബോർഡൊക്കെ ഇവിടെ ഇരിക്കുന്നല്ലോ. ഇതാണോ ബോച്ചയുടെ ഏറ്റവും ചെറിയ പാർട്ട്ണർമാര്? എത്ര എത്ര വയസ്സുണ്ട്
എനിക്ക് ഏഴ്.
മോക്കോ?
ഒമ്പത്.
ആ, എവിടാ പഠിക്കുന്നേ?
ആര്യങ്ക.
ആര്യങ്കാവിലോ?
ആ.
എത്ര പഠിക്കുന്നു മോള്?
നാല്. രണ്ട്.
രണ്ടില്. ആ, ഇതിപ്പോ എന്ന് തുടങ്ങി ബോച്ചെ പരിപാടി? ഏ കുറച്ച് ദിവസം ആയോ?
കുറേ നാളായോ?
ആ, കച്ചവടം ഉണ്ടോ?
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? ഹാപ്പിയാണോ കച്ചവടം ചെയ്യുമ്പോൾ?
ആ.
കച്ചവടമൊക്കെ നടക്കുന്നുണ്ടോ?
ആ.
ഇതിൽ ആരാ മൂത്ത ആരാ? ആ, അപ്പൊ എല്ലാരും വന്ന് ബോച്ചട്ടിയൊക്കെ മേടിക്കുന്നു. ഇവിടെ ആരെങ്കിലും പ്രൈസ് ഒക്കെ അടിച്ചാ?
ആ.
എത്രയൊക്കെ അടിച്ച്?
അഞ്ഞൂറ്.
അഞ്ഞൂറൊക്കെ അടിച്ചാ? നിങ്ങൾക്ക് അടിച്ചാ പ്രൈസ്? നിങ്ങൾ ടിക്കറ്റ് എടുത്തോ?
ഉം.
അടിച്ചോ? ഓ, അപ്പൊ ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും പത്ത് ലക്ഷം വെച്ച് കൊടുക്കണം. നമ്മുടെ തെന്മല ഡാമിനോട് ചേർന്നുള്ള ഏതാണ്ട് ഈ ഒരു ചെറിയ കടയിലാണ് ഇവിടെ. ബാക്കി ഡ്രിങ്ക്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവിടെ ഏറ്റവും വലുതായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ബോച്ചയുടെ ഏറ്റവും രണ്ട് ചെറിയ പാർട്ട്ണർമാരെ ഇവിടെ കാണാൻ. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ ബോച്ചയ്ക്ക് ഏറ്റവും ചെറിയ രണ്ട് പാർട്ട്ണർ ഉള്ളതെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരാണ്, അശ്വതി, മഹാലക്ഷ്മി. അപ്പൊ അവരുടെ അടുത്ത് വന്ന് ഇവിടെ എന്തായാലും തമ്മിൽ എത്തുന്നവര് അവരുടെ അടുത്ത് വന്ന് നല്ല അടിപൊളി ബോച്ചേ റ്റി മേടിച്ചോണ്ട് പോകണം. പത്ത് ലക്ഷം രൂപ ഐശ്വര്യ മഹാലക്ഷ്മി കൂടെ കൊടുക്കുന്നുണ്ട് അല്ലേ? ബോച്ചയുടെ കേരളത്തിൽ ഇപ്പൊ ഏറ്റവും ചെറിയ പാർട്ട്ണർമാര് ദാണ്ട് ഈ രണ്ട് രൂപകളാ അല്ലേ?
ആ.
വേറെ എന്താ പറയാനുള്ളേ?
ഒന്ന്.
ബോച്ചെ വരുവാണോ നിങ്ങളെ? ഏ എത്തുവോ?
ആ.
കാണണമെന്നുണ്ടോ?
ഏ.
കാണണമെന്നുണ്ടോ ബോച്ചെ?
ആ.
അപ്പൊ ബോച്ചെ സാറിനെ ഇങ്ങോട്ട് വരണമെന്നൊന്ന് പറ.
ബോച്ചെ സാറേ ഇങ്ങോട്ട് വരണേ.
രണ്ടുപേരും പറ, രണ്ടുപേരും പറ.
ബോച്ചെ സാറേ ഇങ്ങോട്ട് വരണേ.
എന്തിനാ വരുന്നത്? നിങ്ങളെ കാണാനോ പത്ത് ലക്ഷം രൂപ തരാനോ? എന്തിനാ?
ഞങ്ങളെ കാണാൻ.
ആ, വരും വരും വരും. അപ്പൊ എന്തായാലും നമുക്കിത് ബോച്ചെ സാറിന്റെ അടുത്ത് പറയാം കേട്ടോ.
ആ.
അപ്പൊ നിങ്ങളെ കാണാൻ എന്തായാലും ഉറപ്പായിട്ട് ഇവിടുത്തെ വഴിയൊക്കെ പോകുമ്പോൾ എന്തായാലും വരും. കാര്യം ഇപ്പൊ നിലവിൽ രണ്ട് ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ട് പേര് നിങ്ങളാ ബോച്ചയുടെ പാർട്ട്ണറായിട്ടുള്ളത്. ബോച്ചെ ദാണ്ട ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
ആ.
ആ, ഓക്കെ. ഇപ്പൊ ആരൊക്കെയുണ്ട് വീട്ടിൽ? ആരൊക്കെയുണ്ട്?
അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഞങ്ങൾ രണ്ടുപേരും.
അച്ഛനും അമ്മയുണ്ട്. അച്ഛൻ എന്തോത്തിന് പോന്നു?
അച്ഛൻ ഫോറസ്റ്റ് ജോലി.
ഫോറസ്റ്റ് ജോലിയാന്ന് അച്ഛന്.
ആ.
അടി പൊളി അടി സക്കേ. അപ്പൊ പിന്നെ കലക്കി കേട്ടോ.
ഈ ലോട്ടറി അടിച്ചിട്ടാണോ എനിക്ക് വീട് വയ്ക്കാൻ.
വീടില്ല, എനിക്ക് വീടില്ല.
അതുപോലെ പറഞ്ഞോ ആണോ?
ആ, വീടില്ല.
അപ്പൊ എന്തായാലും ഉറപ്പായിട്ട് അടിക്കും. പത്ത് ലക്ഷം രൂപ ഏതാണ്ട് ഏതാണ്ട് പൊട്ടിച്ചാലും പോന്നു.
ആ,
ആഹാ, എന്നാ സ്കാൻ ചെയ്. മൊബൈൽ ഇല്ലയോ?
മൊബൈലില്ല. വീട്ടിൽ ചെന്നിട്ട് ചെയ്യും.
അയ്യോടാ ചേച്ചി അത് ചെയ്ത് കൊടുക്ക്. ആളുണ്ടോ? ആ, അന്നേരം കുഴപ്പമില്ല, ഇന്ന് തന്നെ അടിക്കും.
ആ,
അപ്പൊ എട്ട് പത്തരക്ക് അറിയാം.
രാത്രി.
പിന്നെ രാത്രി പത്തരക്ക് അറിയാം. ഓക്കെ. അമ്മ എവിടുന്ന് വരുവാ?
ഞങ്ങൾ നെടുമങ്ങാട്.
ആ, ഇവിടെ ഇവിടെ വന്നേണോ?
ഇവിടെ നല്ല ഡാമൊക്കെ അമ്പലത്തിലും ഡാമും ഒക്കെ കാണാൻ വേണ്ടി ടൂറ് വന്നത്.
അല്ലല്ല, അമ്പലത്തിൽ പോവാ. അങ്ങനെ വന്നപ്പോഴാണ് ഇവിടുന്ന് എടുത്തേ.
ഓ, അപ്പോഴാണ് ഇവിടുന്ന് ഇവിടെ ചായ കുടിക്കാൻ കയറിയപ്പോൾ അവരാണ് പറഞ്ഞത് ഇങ്ങനെ ചായയില കൊടുക്കണ വാങ്ങിക്കാൻ.
അപ്പൊ നമുക്ക് പോയ നാൽപ്പതിനല്ലേ പോത്തുള്ളൂ. ചായ എങ്ങനെ കുടിച്ചൂടെ?
അങ്ങനെ പറഞ്ഞ് തന്നെ എടുത്ത്.
ഉറപ്പായിട്ട് അടിക്കും.
അപ്പൊ വീടില്ല, കിട്ടണമെങ്കിൽ ഒരു വീട് വയ്ക്കാം.
ഞാൻ ക്ഷേത്ര ദർശനമായിട്ട് കറങ്ങി വന്ന് ഇവിടെ തെന്മല ഡാമിൻ്റെ അടുത്ത് വന്നപ്പോൾ ഇവിടെ ഒരു കടയിൽ ഈ തേയില ഉണ്ട്, ഇതിനകത്ത് ബോച്ചയുടെ ലോട്ടറി ഉണ്ട്. അത് ഗൂഗിളിൽ അടിച്ചാൽ നമുക്ക് പ്രൈസ് കിട്ടുമെന്ന് പറഞ്ഞ് അത് കിട്ടുകയാണെങ്കിൽ എൻ്റെ മകളുടെ കല്യാണമാണ്. കല്യാണത്തിന് എനിക്കൊരു വലിയ സഹായമാവും. അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ദൈവത്തിൻ്റെ സഹായത്തോടെ കിട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ഒരു സംരംഭം നല്ലത് തന്നെ. ആർക്കെങ്കിലും വല്ലതാ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. ഇവിടെ കണ്ടമാനം സാമ്പത്തികമുള്ളവരുണ്ട്, ആർക്കും ആരും ഒന്നും കൊടുക്കാറില്ല. ഇങ്ങനെയെങ്കിലും ബോച്ചെ ചെയ്യുന്നുണ്ടല്ലോ, അതിന് വളരെ നന്ദി.
അപ്പൊ എന്തായാലും നമ്മുടെ ഡാമിനോട് തൊട്ടടുത്തായിട്ട് നമ്മുടെ ബോച്ചയുടെ രണ്ട് ചെറിയ പാർട്ണർമാരുണ്ട്. എന്തായാലും ഇതുവഴി പോകുന്നവര് വന്ന് തെന്മല ഡാമിനോട് ചേർന്നാണ് അല്ലേ? തെന്മല അല്ലേ? ആ ഓക്കെ. എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേ. ഓക്കെ.